ഇന്നിനിയിപ്പോൾ പാട്ടുപാടൊക്കെ മാത്രമേ നടക്കത്തുള്ളൂ. ഭയങ്കര ബോറടി. വല്ല ഫ്രണ്ട്സിനൊത്ത് കറങ്ങാൻ പോവാന്ന് വിചാരിച്ചാലും ഫ്രണ്ട്സ് ഇല്ലല്ലോ. അവന്മാരെല്ലാം അവന്മാരുടെ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ ഒരിടത്ത് പോയേക്കുമല്ലേ. എനിക്ക് മാത്രമേ ഉള്ളിങ്ങനെ. ഷോ
ശ്രീക്കുട്ടാ, ശ്രീക്കുട്ടാ, ഡാ നീ എവിടാ?
ഷോ, ഈ പെണ്ണിനെ കൊണ്ട് വലിയ ശല്യമായല്ലോ. ഞാൻ താ ഇവിടെ ഉണ്ടടി.
നീ ഇതെവിടാ? ഏത് റൂമിലാ നീ?
ഞാൻ എൻ്റെ റൂമിലുണ്ട്, നീ ഇങ്ങോട്ട് വാ.
ആ അതാ വരുന്നു, നിക്കേ.
ഉം.
ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉം, എന്താ കാര്യം?
ഹേ ഒന്നുമില്ല. അയ്യോ അമ്മേ.
എടി ലച്ചു, എന്തേലും പറ്റിയോ നിനക്ക്?
ഏയ് ഒന്നും പറ്റിയില്ല. ശ്രീക്കുട്ടാ,
സോറിയടി ലച്ചു, നീ വീണത് കണ്ടപ്പോ ചിരി വന്ന് ചിരി അടക്കാൻ പറ്റിയില്ല, അതാ ഞാൻ ചിരിച്ചത്. എൻ്റെ മനസ്സിൽ കള്ളമില്ല.
നിന്റെ മനസ്സിൽ കള്ളമാണോ സത്യമാണോ ഉള്ളത് നമുക്ക് പിന്നെ നോക്കാം. എന്നെ ഒന്ന് വന്ന് പൊക്കടാ.
വല്ലോടത്തും ഒടിഞ്ഞോടി ലച്ചു.
ഏയ് ഒന്നും പറ്റിയില്ല, നീ എണ്ണിപ്പിക്കണ്ട, ഞാൻ തന്നെ എണ്ണിച്ചോളാം. അയ്യോ
സഹായിക്കണോടി?
ഏയ് വേണ്ട. അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ ഡിസ്ക് എല്ലാം പോയെന്ന് തോന്നുന്നു. നിന്റെ റൂമിൽ വന്ന് എന്നെ പറഞ്ഞാ മതിയല്ലോ, ഞാൻ പോണ്.
അവളുടെ എല്ലൊക്കെ തവിടുപൊടിയായി കാണും.
അയ്യോ അമ്മേ, അയ്യോ ഇച്ചിരി നേരം കടക്കട്ടെ. ഇല്ലേ വേദന മാറുമെന്ന് തോന്നുന്നില്ല. അമ്മേ, എൻ്റെ അമ്മേ, എന്നെ നെഞ്ചാങ്കൂട് ഇടിച്ചു പൊട്ടിച്ചോണ്ടാ പോയത്.
അവളവിടെ പോയി, ഇവിടെ ഇല്ലയോ? ഞാൻ കരുതി ഇവിടെ വന്ന് കിടക്കുമായിരിക്കുമെന്ന്. എനിക്ക് ഉറപ്പായിട്ടും അവളുടെ റൂമിൽ കാണും, അവിടെ പോയി നോക്കാം.
ഇപ്പൊ വേദന കുറച്ച് കുറഞ്ഞു. അപ്പൊ കടന്നാ മാറുമല്ലേ?
ലച്ചൂസേ.
ഉം, എന്താ?
ഉം ഉം, ഒന്നുമില്ല. എങ്ങനുണ്ട്, വേദന കുറവുണ്ടോ?
ഉം, കുഴപ്പമില്ല.
അല്ലേലും എനിക്കറിയത്തില്ലേ, ഒന്ന് ചെറുതായിട്ട് വീണതേ ഉള്ളു. അതിന് നീ ചുമ്മാതെ പേടിച്ചെങ്ങാണ്ടാ.
ഓയ്
He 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 he. ഇവിടെ തന്നെ കിടക്കാനാണോ പുറപ്പാട്?
ആ അതെ, ഇവിടെ തന്നെ കിടക്കാനാ പുറപ്പാട്. എന്തേ?
എടി, നീ ഇവിടെ ചുമ്മാ നടന്നിട്ട് എന്തോ ഗുണം? നീ എണീച്ച് വാ, എനിക്കാണെങ്കിൽ ഇവിടെ ബോറടിച്ചിട്ട് ഇരിക്കാൻ വയ്യ.
എന്നെ നീ ഇരിക്കണ്ട, എണ്ണീച്ച് നടക്ക്. എനിക്കൊന്നും വയ്യടെ ഇറക്കാ എണ്ണീച്ച് വരാൻ.
എടി, നീ ഒന്ന് എണീച്ച് വാടി, എനിക്ക് ഭയങ്കര ബോറടിയാ.
ശ്ശോ, ഈ ചെറുക്കൻ തമ്മിക്കില്ലല്ലോ. ശരി വരാ, നീ പോ അങ്ങോട്ട്.
വരുമല്ലോ, ഉറപ്പാണേ?
ആ നീ പോ.
ഉം.
ഇവൻ തമ്മിക്കില്ല ഒരിടത്ത് കിടക്കാൻ.
എടി ലച്ചു, നീ വരുന്നില്ലേ?
ഓതാ വരുന്നു. എന്തോന്ന് ഇറക്കാ, നീ ഒരു സമാധാനം തരത്തില്ലേ?
നിന്റെ പറച്ചിലടുത്തൊന്നും ഞാനാ നിന്റെ സമാധാനം എല്ലാം കളയുന്നേന്ന്.
ആ ശരിയാ, നീയാ എന്റെ സമാധാനം ഫുള്ള് കളയുന്നത്.
ദേ ലച്ചു, നീ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറഞ്ഞ് എന്നെ ദേഷ്യപ്പിടിപ്പിക്കല്ലേ.
ആഹാ, അത്യാവശ്യം പിടിച്ചാ നീ എന്നെ എന്തോ ചെയ്യും?
ദേ ലച്ചു, എന്റെ കൺട്രോള് പോകുന്നു കേട്ടാ.
അതിന് ഞാനെന്തോ വേണം?
അതാ ഞാൻ പറഞ്ഞത് നിന്നോട് മിണ്ടാതിരിക്കാൻ.
ശരിയാ, ഞാൻ മിണ്ടിയാലെന്താ കുഴപ്പം?
കുഴപ്പവേ ഉള്ളു.
ദേ ശ്രീക്കുട്ടാ, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ.
നീയും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും.
ആഹാ, അതെന്നാ ഒന്ന് കാണണമല്ലോ.
കാണണോ നിനക്ക്?
ആ, നീ എന്നെ തൊടത്തില്ലല്ലോ.
ആ.
തൊട്ട് നോക്ക്, അപ്പ വിവരം അറിയും.
എങ്കി അതൊന്നും അറിയണമല്ലോ. ഇന്നാ പിടിച്ചോ.
ആ, നീ എന്നെ അടിച്ചല്ലേ? നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ.
അയ്യോ, പ്രശ്നമായോ?
നിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരാടാ ഈ ലച്ചു ആരാന്ന്.
അമ്മേ!
ശ്രീക്കുട്ടാ ഓടല്ലേ, അവിടെ നിക്ക്.